الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من سرور انفسنا ومن سيئات اعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وَشَرَّ الْأُمُورِ مُهْدَسَاتُهَا وَكُلَّ مُهْدَسَةٍ بِدْعَةٍ وَكُلَّ بِدْعَةٍ وَكُلَّ ضلالة فِي النَّارِ أيها الإخوان والله أوصيكم وإياي بتقوى الله قال الله تعالى في قرآنه الكريم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء فاتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا شديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا ايها الذين امنوا اتقوا الله حق വലാത്തമോ തുന്ന ഇല്ലാവാൻ തുമ്മുസ്ലിമൂൻ സ്നേഹാധരണികരായ സഹോദരന്മാരെ സഹോദരികളെ സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ച് അങ്ങേയറ്റം തെക്ക്വയോടെ ഭയഭക്തിയോടെ സൂക്ഷ്മതയോടെ ജീവിക്കുവാൻ എന്നോടതുപോലെ നിങ്ങളോടും പ്രത്യേകമായി വസ്യ തീയ്യുന്നു ഓർമ്മപ്പെടുത്തുന്നു ഒരു മാസക്കാലത്തെ ത്യാഗപൂർണമായ പരിശീലനത്തിന് ശേഷം നാം നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് നമുക്കാലോചിക്കുവാനുള്ളത് നാം റമലാനിൽ നേടിയെടുത്തിരുന്ന ആത്മീയമായ ഉത്കർഷം നിലനിർത്തുന്നിടത്ത് ഏതാനും ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ പിന്നാക്കം പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പരിശോധിക്കുക എവിടെയെങ്കിലും ഉറവുകളും തകരാറുകളും സംഭവിച്ചിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുന്നു എങ്കിൽ കൂടുതൽ മെച്ചപ്പെടുത്തി എടുക്കുവാനും നമ്മുടെ മതജീവിതത്തെ നന്നാക്കി എടുക്കുവാനും നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ ഒരു അവധിക്കാലത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് സ്വാഭാവികമായും വെക്കേഷൻ അല്ലെങ്കിൽ അവധിക്കാലം എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ ആളുകൾ ചോദിക്കും അവധിക്കാലം കുട്ടികൾക്കും അധ്യാപകർക്കുമല്ലേ കച്ചവടക്കാരായ ഞങ്ങൾക്ക് എന്ത് അവധിക്കാലമാണുള്ളത് ട്വൻറ്റി ഫോർ ഹവേഴ്സ് എൻഗേജ് ആണ് ഞങ്ങൾ എന്നതാണ് യഥാർത്ഥത്തിലുള്ള ന്യായം അത് അതേ അർത്ഥത്തിൽ തന്നെ അംഗീകരിച്ചുകൊണ്ട് അതോടൊപ്പം നമ്മൾ ജീവിക്കുന്നത് ഈ സമൂഹത്തിലാണ് നമ്മുടെ ബഹുഭൂരിഭാഗം വീടുകളിലും കുട്ടികളും പേരക്കുട്ടികളുമുണ്ട് അപ്പോൾ അവരുടെ അവധിക്കാലം നമ്മുടെ നാട്ടിലെ സംവിധാനമനുസരിച്ചുകൊണ്ട് പരിശോധിച്ചു നോക്കിയാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് പ്രൈമറി ക്ലാസ്സുകളിലും ഹൈസ്കൂൾ ക്ലാസുകളിലും ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലുമാണ് അപ്പോൾ ആ ഒരു ഘട്ടത്തിലെ പരീക്ഷകൾ മുഴുവൻ പൂർത്തിയായി അവർ ആ ഒരു പഠനത്തിൻ്റെ തിരക്കിൽ നിന്ന് അല്പം വിശ്രമിക്കാൻ സമയം കിട്ടിയിരിക്കുന്നു കോളേജ് തലത്തിൽ പഠിക്കുന്ന പല കുട്ടികൾക്കും സെമസ്റ്ററുകൾ വ്യത്യാസമുള്ളതുകൊണ്ട് ചില സാഹചര്യങ്ങൾ വ്യത്യാസമുണ്ടാകും എങ്കിലും പല കോഴ്സുകളും മാർച്ചിൽ പൂർത്തിയാവുകയും വീണ്ടും ഏപ്രിൽ അവർക്കൊരവധി അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളും കാണാൻ സാധിക്കും ഇവിടെ നമുക്ക് ആലോചിക്കുവാനുള്ളത് ഈ സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൽ കുട്ടികളുമായി ഏറ്റവും അധികം ബന്ധപ്പെടാൻ പറ്റുന്ന ഒരു സമയമായി ഈ സന്ദർഭത്തെ നമുക്ക് എങ്ങനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹു സുബ്രഹാനഹു താഴെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഫൈദാ ഫറാത്ത ഫൻസബ് വ വൈലാ റബ്ബിക്ക് നീ ഒരു കാര്യത്തിൽ നിന്ന് ഒഴിവ് കിട്ടുമ്പോൾ മറ്റൊരു കാര്യത്തിൽ സജീവമായി മാറണം അവിടെ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം ആ സന്ദർഭത്തിൽ വൈലാ റബ്ബിക്ക നിന്റെ റബ്ബിനെ നീ ആഗ്രഹിക്കണം അള്ളാഹുവിനെക്കുറിച്ചുള്ള അവൻ്റെ പ്രീതിയെക്കുറിച്ചുള്ള അവൻ്റെ കൽപ്പനയെക്കുറിച്ചുള്ള ഓർമ്മയോടുകൂടി ആഗ്രഹത്തോടു കൂടി ആ പ്രതീക്ഷയോടുകൂടി ആയിരിക്കണം നാം ഏതൊരു പ്രവർത്തനത്തിൽ നിന്നും മറ്റൊരു പ്രവർത്തനത്തിലേക്ക് പ്രവേശിക്കേണ്ടത് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും അപ്പോൾ ഒഴിവ് കിട്ടിയാൽ മറ്റൊരു കാര്യത്തിലേക്ക് മുഴുകുക എന്നുള്ളത് വെറു ഫ്രീ ആയിരിക്കാൻ ഒരു മനുഷ്യനും സാധ്യമല്ല നമ്മൾ വളരെ ചെറിയ കുട്ടികളെ പരിശോധിച്ച് നോക്കും ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്ത് അവനൊരു ഫ്രീ ഇല്ലല്ലോ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം അത് മനുഷ്യപ്രകൃതമാണ് വെറുതെ ഇരിക്കുക എന്നുള്ളത് പ്രത്യേകിച്ചും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണ് അപ്പോൾ നമുക്ക് ആലോചിക്കുവാനുള്ളത് ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെ സാഹചര്യം എന്താണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് പലപ്പോഴും അവർ സ്വന്തം ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് മുമ്പ് നമ്മൾ കേട്ടിരുന്നു കെട്ടിയോളും കുട്ടികളും ഇന്ന് ആ ചൊല്ലിന് പോലും പ്രസക്തി ഇല്ലാതായി ഇന്ന് കെട്ടികളും വേണ്ട കുട്ടികളും വേണ്ട പിന്നെ ആരാ വേണ്ടത് മൊബൈൽ മതി എത്തി നമ്മൾ അപ്പോൾ നമ്മൾ ഒരു സ്വന്തം സ്വാർത്ഥതയിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത് ഇന്ന് ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ആർക്കും സമയം ഒരു പ്രശ്നവുമില്ല ഒരു ചെറിയ നന്ന ചെറിയ കുട്ടികൾ മുതൽ ഏറെ പ്രായം ചെന്നിരിക്കുന്ന പ്രായാധിക്യത്താൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് പോലും ഇന്ന് മറ്റൊരു ആവശ്യമില്ലാത്ത വിധം അവൻ സ്വന്തത്തിലേക്ക് ഒതുങ്ങുകയാണ് ചെയ്യുന്നത് ഇവിടെയാണ് നമുക്ക് ഈ വെക്കേഷൻ കാലം എങ്ങനെ ഫലപ്രദമാക്കി മാറ്റാൻ സാധിക്കും എന്ന് പരിശോധിക്കുവാനുള്ളത് പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലം തിരുമേനി വളരെ വ്യക്തിമായി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഇന്ന വൽ ഫറാഹ് തീർച്ചയായും ആരോഗ്യവും ഒഴിവു സമയവും നിർമത്താനിമിന്നില്ല അള്ളാഹുവിൻ്റെ രണ്ട് അനുഗ്രഹങ്ങളിൽപ്പെട്ട മഹത്തായ അനുഗ്രഹമാകുന്നു എന്നാണ് എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു എന്നാൽ മഹബൂനു ഫിഹിമ കാസ് ആളുകളിൽ അധികവും ഈ രണ്ട് അനുഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം അശ്രദ്ധയിലായി പോകുന്നു നമുക്ക് ഏതൊരു കാലം കഴിഞ്ഞാലും ഒരു ഒഴിവ് കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു ഒഴിവ് സമയം ലഭിച്ചാൽ അത് പെട്ടെന്ന് കടന്നു പോകുന്നു അങ്ങനെ ആ വെക്കേഷൻ കടന്നുപോയി അല്ലെങ്കിൽ ഒഴിവുകാലം കഴിഞ്ഞുപോയി അവധിക്കാലം അവസാനിച്ചു എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ പെട്ടെന്ന് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അശ്രദ്ധരാകുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മൾ ശ്രദ്ധയോടു കൂടി കാണേണ്ടതുണ്ട് എന്നാണ് റസൂൽ ലാഹി സ്വല്ലാഹു അലഹി വസ്ലം തിരുമേനി വീണ്ടും നമുക്ക് താക്കി നൽകുന്നു യഥാർത്ഥത്തിൽ ിൽ ഒരാളും അവരുടെ കാലടികൾ എടുത്തു വെക്കുകയില്ല എന്തല്ലാതെ അവരെ സംബന്ധിച്ചിടത്തോളം ഹത്തുഹി ഫീല യഥാർത്ഥത്തിൽ അവരുടെ ആയുസ് അവർ എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്ന് ചോദിക്കപ്പെടാതെ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും അവരുടെ പല കാര്യങ്ങളും പറഞ്ഞിടത്തോളം അവരുടെ ജീവിതത്തിൽ അവരുടെ ശരീരം അല്ലെങ്കിൽ അവരുടെ യുവത്വം അങ്ങനെ പല കാര്യങ്ങളും അവരുടെ സമ്പത്ത് അതൊക്കെ വീണ്ടും എണ്ണി പറഞ്ഞിരിക്കുന്നതായി കാണാൻ സാധിക്കും അപ്പോൾ അവിടെയും നമ്മൾ പരിശോധിച്ച് നോക്കൂ അപ്പോൾ നമ്മുടെ ആയുസ്സിലെ ഏറ്റവും അനുഗ്രഹീതമായ വിലപ്പെട്ട സമയങ്ങളെയും സന്ദർഭങ്ങളെയും നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന് ചോദിക്കപ്പെടാതെ അത് ചോദ്യം ചെയ്യപ്പെടാതെ പരലോകത്ത് നമ്മുടെ കാലടികൾ നമുക്ക് മുന്നോട്ട് എടുത്തു വെക്കാൻ കഴിയില്ല എന്ന് പ്രവാചകൻ സലല്ലാഹ് വലഹി വസ്ലം തിരുമേനി നമ്മെ ബോധ്യപ്പെടുത്തുന്നു ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ന് ജീവിക്കുന്ന കൗമാരപ്രായത്തിൽ അവർ നേരിടുന്ന വെല്ലുവിളികൾ മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെയും നിങ്ങളുടെയും കൗമാരപ്രായത്തിൻ്റെ അവസ്ഥ അല്ല ഇന്നുള്ളത് നമ്മുടെ ചെറുപ്പകാലത്തിലെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമല്ല ഇന്നത്തെ സന്ദർഭത്തിൽ അവർക്ക് അനുഭവിക്കുന്ന അവരുടെ ചുറ്റുപാടുകൾ അവരുടെ സാഹചര്യങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അവരുമായി ഇടപഴകുവാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട് അവരെ ആകർഷിക്കാവുന്ന പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയകൾ വഴിയും അല്ലാതെയും അവരെ മാസ്മരികമായ വലയത്തിൽ അകപ്പെടുത്തുവാൻ നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തിരിക്കുന്ന ലഹരി പോലുള്ള കാര്യങ്ങളിൽ പോലും പെട്ടുപോകുവാൻ സാധ്യതയുള്ള തരത്തിൽ വളരെ വശീകരിക്കാവുന്ന രൂപത്തിൽ ശക്തിപ്പെട്ടു വരുന്നു അപ്പോൾ നമ്മൾ വേണം അവർ പെട്ടുപോകാൻ സാധ്യതയുള്ള ചതിക്കുഴികളുടെ ആഴവും പരപ്പും മനസ്സിലാക്കിക്കൊണ്ട് അവരെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കണം നമ്മൾ ആലോചിച്ച് നോക്കൂ നമ്മുടെ ഒരു കുഞ്ഞ് ജനിച്ചു വീണാൽ അന്ന് നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പ് കൊടുക്കാൻ തുടങ്ങും ആ കുട്ടികൾക്ക് പല രോഗവും വരാതിരിക്കാൻ വേണ്ടി ശാരീരികമായ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നമ്മൾ നൽകും അതിന് വേണ്ട മരുന്നുകൾ കൊടുക്കും അപ്പോൾ അത്ര ചെറുപ്പത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ശാരീരികമായ അസുഖം ബാധിച്ചാൽ നമ്മൾ ഉടനെ ഹോസ്പിറ്റൽ പോകുകയും ഏറ്റവും വിദഗ്ധനായ ഡോക്ടറെ കാണിക്കുകയും ഏറ്റവും നല്ല ചൈൽഡ് സ്പെഷ്യലിറ്റ് കണ്ടെത്തുകയും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട് അതേ സന്ദർഭത്തിൽ ആ കുട്ടിക്ക് വരാൻ പോകുന്ന ആത്മീയമായ രോഗത്തെ നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ ആ ആത്മീയമായ രോഗത്തെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ടോ ഇതാണ് നമുക്ക് ഏറ്റവും പ്രസക്തമായിരിക്കുന്നത് അതുകൊണ്ട് ഈ ഒരു അവധി കാലഘട്ടം നമ്മൾ ഏറെ പ്രാധാന്യം നൽകേണ്ടത് നമ്മുടെ കുട്ടികളുടെ ആ നിലക്കുള്ള ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് അവർ തിരിച്ചു പോകാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഏറ്റവും പ്രാധാന്യപൂർവ്വം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടികളുമായി ഏറ്റവും അധികം അടുത്ത് ബന്ധപ്പെടാനുള്ള അവസരങ്ങൾ നമ്മൾ സൃഷ്ടിച്ചുണ്ടാക്കണം നമുക്ക് നേരമില്ല എന്നത് ശരിയാണ് നമുക്ക് ബിസിനസ് ഉണ്ട് എന്നത് ശരിയാണ് നമുക്ക് പറ്റുന്ന ജോലി തിരക്കുകൾ ഉണ്ട് എന്നുള്ളത് ശരിയാണ് പക്ഷേ ആ തിരക്കുകൾക്കിടയിലെല്ലാം കുട്ടികളുടെ ഭൗതികമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുന്നു അവൻ്റെ ശാരീരികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മൾ സമയം കണ്ടെത്തുന്നു എന്നാൽ അവൻ്റെ ആത്മീയമായ കാര്യങ്ങൾക്ക് നമുക്ക് സമയമില്ല എന്ന് പറയുന്നതിൽ ന്യായമില്ല അതുകൊണ്ട് നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ സന്ദർഭത്തിൽ അവരുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെടാനുള്ള കാര്യം അപ്പോൾ അവിടെ ബന്ധപ്പെടുമ്പോൾ നമ്മൾ എന്ത് വേണം അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു പ്ലാനിംഗ് ഉണ്ടാകണം സമയക്രമീകരണം ഉണ്ടാകണം നമ്മൾ ശീലിച്ചു റമദാനിൽ കൃത്യമായ സമയത്ത് ഉറങ്ങാൻ പഠിച്ചു കൃത്യമായ സമയത്ത് എഴുന്നേൽക്കാൻ പഠിച്ചു കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ പഠിച്ചു എല്ലാറ്റിനും ഒരു അടുക്കും ചിട്ടയും സമയനിഷ്ഠയും ഒക്കെ നമ്മൾ ശീലിച്ചു പക്ഷേ ആ സമയനിഷ്ഠ ആറേ മുപ്പത്തിയെട്ടിന് കൃത്യമായി നോമ്പ് തുറന്ന നമ്മൾ റമദാൻ കഴിഞ്ഞു പോയപ്പോൾ ആ കൃത്യമായിട്ട് പല കാര്യങ്ങളും പാലിക്കാൻ കഴിയുന്നുണ്ടോ എന്നത് മറ്റൊരു പ്രശ്നമാണ് അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ശീലിച്ചിരിക്കുന്ന നമ്മുടെ നിയന്ത്രണങ്ങൾ നമ്മുടെ ജനനേന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചു നമ്മുടെ ദഹനേന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചു അതുപോലെ തന്നെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചു ഇതെല്ലാം കൃത്യമായ ഒരു മാസക്കാലത്തെ നിയന്ത്രണത്തിന് വിധേയമായി അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പലതിനും നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധിക്കും എന്ന് ഒരു മാസക്കാലത്തിലൂടെ നമ്മൾ തെളിയിച്ചിട്ടുണ്ട് ആ ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ചില സമയക്രമീകരണങ്ങൾ വരുത്തി നമ്മൾ എന്ത് വേണം എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത് ഇതിൽ ആദ്യമായി വേണ്ടത് നമ്മുടെ കുട്ടികളുടെ കൂടെ ഇരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം അവരുമായി ഫലപ്രദമായ ആശയവിനിമയം നടക്കണം അവർ പറയുന്നത് കേൾക്കാൻ നമുക്ക് സമയമുണ്ടാകണം നമ്മൾ ആലോചിച്ച് നോക്കൂ കുട്ടികളുടെ പരാതി എന്താ എന്നെ കേൾക്കാൻ ആളില്ല അതാണ് എന്നെ കേൾക്കാൻ ആളില്ല എനിക്ക് സ്നേഹം അനുഭവിക്കാൻ കഴിയുന്നില്ല എൻ്റെ വീട്ടിൽ എനിക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടുന്നില്ല ഇതാണ് പല കുടുംബ പ്രശ്നങ്ങളുടെയും ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളുടെയും പിറകെ നമുക്ക് കേൾക്കാൻ കഴിയുന്ന ന്യായങ്ങൾ അപ്പോൾ നമ്മൾ എന്ത് വേണം കുട്ടികളുമായി എഴുകിച്ചേർന്നുകൊണ്ട് അവരുമായി ഇരിക്കാൻ ഫലപ്രദമായ ആശയവിനിമയത്തിന് വീടിൻ്റെ അകത്തളങ്ങളിൽ അവരോടൊപ്പം ചേർന്നിരിക്കാനുള്ള സമയങ്ങൾ കണ്ടെത്തണം അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ അവരുടെ താൽപ്പര്യങ്ങൾ അറിയാൻ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അപ്പോൾ ആ നിലക്ക് നമ്മൾ പരിശോധിച്ച് നോക്കൂ റസൂൽ കരീം സലഹു അലഹി വസ്ലം തിരുമേനി അദ്ദേഹത്തിൻ്റെ ജീവിത തിരക്കുകൾക്കിടയിൽ കുട്ടികളുമായി കളിച്ചു കൊണ്ടിരുന്ന സന്ദർഭം നമുക്ക് കാണാൻ സാധിക്കും മുട്ടുകുത്തിയെ ഒട്ടകം കളിച്ചു കൊടുക്കുന്നു ഹസൻ ഹുസൈൻ എന്ന പേരക്കുട്ടികൾ പ്രവാചകൻ്റെ അപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ട് പുറത്ത് പുതിരെ തല്ലുന്നു തല്ലുകൊണ്ട് പൊളഞ്ഞെഴുന്നേറ്റുകൊണ്ട് വളരെ വിനയത്തോടുകൂടി ആ ഉപ്പാപ്പ പേരക്കുട്ടികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് മാ അസ്ബർജ മലുക്കുമാ ഏ മക്കളെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒട്ടകത്തിന് എന്തൊരു ക്ഷമയാണ് മക്കളെ എന്നാണ് ചോദിച്ചു ഇപ്പോൾ ആർക്കാണ് ഒട്ടകം കളിക്കാൻ നേരം ആർക്കാണ് കുട്ടികൾക്ക് വേണ്ടി കഥ പറഞ്ഞു കൊടുക്കാൻ നേരം ആർക്കാണ് കുട്ടികളോടൊപ്പം ഇരിക്കാൻ സമയം അവരുടെ ആവലാതികളും പരാതികളും കേൾക്കാൻ സമയം നമ്മൾ പരിശോധിക്കുക അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ വളരെ കൃത്യമായി അതിന് സമയം കണ്ടെത്തുന്ന ഒരവസ്ഥ ഉണ്ടാകണം മറ്റൊരു കാര്യം നമ്മൾ പരിശോധിച്ച് നോക്കൂ കുട്ടികളെ പ്രവാചകൻ പള്ളിയിലേക്ക് കൊണ്ടുവന്നു അവരെ മടിയിലിരുത്തി സുരൂതിൽ പോകുമ്പോൾ പോലും പുറത്തു കയറി കളിച്ചു എന്നൊക്കെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും ആരാധനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയങ്ങളിൽ പോലും എന്തിനേറെ ദീർഘമായി വിശുദ്ധ കുർആാൻ പാരായണം ചെയ്തുകൊണ്ട് നമസ്കരിക്കണമെന്ന് ആഗ്രഹിച്ച പ്രവാചകൻ കുട്ടികളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ദീർഘമായി ഓതാനുള്ള സുഹൃത്തുക്കളുടെ ദൈർഘ്യം കുറയ്ക്കുകയും ആയത്തുകൾ ചുരുക്കി ഓതുകയും ചെയ്തു എന്ന് വരെ പ്രവാചകന്റെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും അത്ര വലിയ സ്നേഹമാണ് പ്രവാചകൻ കുട്ടികളോട് കാണിച്ചത് അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങൾ സ്നേഹാലയങ്ങളായി മാറണം ഏറ്റവും അധികം സ്നേഹം അവിടെ അനുഭവിക്കാൻ കഴിയണം സ്നേഹം എന്നുള്ളത് നമ്മുടെ കുട്ടികൾ നമ്മെ സ്നേഹിക്കുന്നില്ല എന്ന് നമ്മൾ പരാതിയപ്പെടുന്നു നമുക്ക് അങ്ങോട്ട് കുട്ടികളെ സ്നേഹിക്കാൻ കഴിയുമ്പോൾ മാത്രമേ അത് തിരിച്ചു കിട്ടൂ സ്നേഹം എന്നത് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യേണ്ട ഒരു വികാരമാണ് നമ്മൾ എത്രത്തോളം അങ്ങോട്ട് കൊടുക്കുന്നുവോ അതിനനുസരിച്ച് മാത്രമാണ് അത് തിരിച്ചു കിട്ടുന്നത് അതുകൊണ്ട് നമ്മുടെ ഇണകളെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം നമ്മുടെ കുട്ടികളെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം അപ്പോൾ മാത്രമാണ് അവരുടെ സ്നേഹം നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു കിട്ടുന്നത് എന്ന് നമ്മൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കുകയും ചെയ്യുന്നു അതുകൊണ്ട് സഹോദരങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടത് ആ നിലക്കുള്ള ഒരു സന്ദർഭം നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ സ്നേഹപൂർണ്ണമായിരിക്കുന്ന സന്ദർഭം ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ് അംഗീകാരം പരിഗണന നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട് അംഗീകാരം ഉണ്ടായില്ല എന്നെ പരിഗണിച്ചില്ല നമുക്കങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ നമ്മുടെ ഇളം പ്രായത്തിലുള്ള കുട്ടികൾക്ക് എത്രത്തോളം ഉണ്ടാകും പ്രവാചകൻ പ്രവാചകൻസ്വല്ലാഹുലി ഈ വസ്ത്രം തിരുവിനും നമ്മെ ഓർമ്മപ്പെടുത്തിയല്ലോ ചെറിയവരോട് കരുണ കാണിക്കാത്തവരും വലിയവരെ ബഹുമാനിക്കാത്തവരും നമ്മിൽപ്പെട്ടവരല്ല എന്ന പ്രവാചകൻ പറഞ്ഞു മല്ലം യർഹം വലം നമ്മിൽ പെട്ടവരല്ല എന്ന് നമ്മൾ വാചകൻ നോക്കൂ എത്ര വലിയ ആശയമാണത് മുതിർന്നവരെ ബഹുമാനിക്കാൻ തയ്യാറാവുക ഇളയവരോട് കരുണ കാണിക്കാൻ തയ്യാറാവുക അതുകൊണ്ട് ആ ഇളയക്കൂരോട് കരുണ കാണിക്കാനുള്ള ആ തയ്യാറെടുപ്പ് നമുക്കവിടെ ഉണ്ടാകണം അതാണ് ലുക്മാൻ എന്ന ബാപ്പയ ബുനയ്യ നമ്മൾ പലപ്പോഴും ഓർമ്മപ്പെടുത്തിയ കാര്യമാണ് എൻ്റെ കുഞ്ഞു മോനെ എന്ന് വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ കാരുണ്യത്തോടെ സ്വന്തം മക്കളെ അഭിസംബോധന ചെയ്യാൻ പോലും ഉപയോഗിച്ചിരിക്കുന്ന പദം വിശുദ്ധ ഖുർആാനെടുത്ത് ഉദ്ധരിച്ചിരിക്കുന്നത് അതുകൊണ്ട് നമ്മൾ കുട്ടികളോട് അങ്ങേയറ്റത്ത് സ്നേഹത്തോടെ പെരുമാറുക അവർക്ക് അംഗീകാരം നൽകുക അവർക്ക് പരിഗണന നൽകുക നമ്മൾ ആലോചിച്ച് നോക്കൂ റസൂൽ അഹി സ്വല്ലാഹു അലഹി വസ്ലം തന്റെ പേരക്കുട്ടിയെ ചുമലിലേറ്റ് നടന്നുപോകും അപ്പുറത്ത് നിങ്ങോട്ടൊരു സഹാബി കടന്നു വന്നു ആ സഹാബി ആ കുട്ടിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു യാ ബുനയ്യ മർക്കബ് മോനെ നീ എത്ര നല്ല വാഹനപ്പുറത്താണ് കയറിയിരിക്കുന്നത് ആളുകൾ അവിടെ ആ വാഹനം എന്നുള്ളത് എന്നുള്ളതാരാണ് റസൂൽലാഹി സാഹു അലൈ വസ് അഷറഫുൽ ഹൽഖാൻ സൃഷ്ടികളിൽ ശ്രേഷ്ഠനാണ് അതിനേക്കാൾ വലിയൊരു വാഹനം കിട്ടാനില്ല അപ്പോൾ പ്രവാചകനെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ് സ്വാഹാഭിവര്യൻ പറഞ്ഞത് നീ എത്ര നല്ല വാഹനപ്പുറത്താണ് കയറിയിരിക്കുന്നത് ഉടനെ തന്നെ പ്രവാചകൻ അവിടെ ഒരു വാക്യം ചേർത്ത് കൊടുത്തു അത് മറ്റൊന്നും ആയിരുന്നില്ല ആ വാഹനപ്പുറത്ത് കയറിയവൻ എത്ര നല്ലവൻ നമ്മൾ ആലോചിച്ചു എന്തിനാണ് അത് പറഞ്ഞത് ർക്കബ് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ റാക്കിബ് എത്ര നല്ല വാഹനപ്പുറത്ത് കയറിയവനും എത്ര നല്ലവൻ എന്നൊരു അംഗീകാരം ആ കുട്ടിക്ക് കൊടുക്കുകയാണ് കാരണം ഇവിടെ പ്രവാചകനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സ്വഹാബി പറഞ്ഞപ്പോൾ ആ കുട്ടിയെ ഒന്ന് ആദരിക്കേണ്ടതുണ്ട് ആ കുട്ടിയെ ഒന്ന് അംഗീകരിക്കേണ്ടതുണ്ട് അവനെ ഒന്ന് പരിഗണിക്കേണ്ടതുണ്ട് എന്ന് റസൂൽ അല്ലാഹി സ്വല്ലാഹു അലഹി വസ്ലം തിരുമേൻ ആ സംഭവത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് അതുകൊണ്ട് അംഗീകാരവും പരിഗണനയും വളരെ വ്യക്തിതമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം ഇനി നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കുട്ടികൾ കളികളും വിനോദങ്ങളും കാര്യങ്ങളും ഒക്കെ ഏർപ്പെടും പൂർണ്ണമായി എല്ലാറ്റിനോടും നമ്മൾ നോ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല നീ മൊബൈൽ തുടരുത് നീ കളി കാണരുത് നീ അത് ചെയ്യരുത് നീ ഇത് ചെയ്യരുത് എല്ലാറ്റിനോടും നെഗറ്റീവായ ഒരു മനോഭാവം അതൊരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല മറിച്ച് എന്ത് വേണം അവന് അതിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം ആ അവൻ ആ ഒരു കാര്യങ്ങൾ ഒഴിവാക്കുമ്പോൾ അതിന് പകരമായി അതിനേക്കാൾ നല്ലത് പകരം വെച്ച് കൊടുക്കാൻ നമുക്ക് സാധിക്കണം അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത് പ്രവാചകൻ തന്നെ പറഞ്ഞവല്ലോ കുട്ടികളെ നീന്തം പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു അമ്പെയ്ത്ത് പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞാൽ പ്രയോജനകരമായിരിക്കുന്ന കായികാഭ്യാസങ്ങളും അതുപോലെ തന്നെ പ്രയോജനകരമായിരിക്കുന്ന വിജ്ഞാന വിനോദങ്ങളും അതൊക്കെ അനുവദനീയമായ രൂപത്തിലുള്ള കാര്യങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധയെ തിരിച്ചുവിടുകയാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ നമ്മളും ആലോചിക്കേണ്ടത് നമ്മുടെ കുട്ടികളുടെ കായിക ശേഷി വർദ്ധിപ്പിക്കുന്നതും അവരിൽ അച്ചടക്ക ബോധം ഉണ്ടാകുന്നതും അവർക്കിടയിൽ സാമൂഹികമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതും ആരോഗ്യപരമായിരിക്കുന്ന കളികളും വിനോദങ്ങളിലും ഏർപ്പെടാൻ അവർക്ക് അവസരം ഒരുക്കി കൊടുക്കണം ഇന്ന് അതിനെപ്പറ്റി ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ നാടുകളിലുണ്ട് അപ്പോൾ അത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഫുട്ബോളുകളാകാം അല്ലെങ്കിൽ നീന്തലാവാം അല്ലെങ്കിൽ ഡ്രൈവിങ് ആകാം അങ്ങനെ പലതും നമുക്ക് കടത്താൻ സാധിക്കും അവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് കുട്ടിയുടെ കായിക വർദ്ധിപ്പിക്കാൻ ഉപകരിക്കുന്നതാണോ അല്ലെങ്കിൽ അവൻ്റെ ബുദ്ധിപരമായ വികാസത്തിന് ഉപകരിക്കുന്നതാണോ അവനിൽ അച്ചടക്ക ബോധം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണോ അവനിൽ സാമൂഹികമായ ബോധം ശക്തിപ്പെടുത്തി സാധിക്കുന്നതാണോ അവൻ്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളതാണോ ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ടത് കുട്ടികളിൽ നിന്ന് കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും ഒക്കെ ഈ പറഞ്ഞ ഒരു ഗുണവും ഇല്ലാത്തതാണ് വെറുതെ അലസമായി പലതും കണ്ട് മരവിച്ച് പോകുന്നു അവരുടെ ബുദ്ധി അവരുടെ കണ്ണ് നശിച്ചു പോകുന്നു അവരുടെ കാഴ്ചശക്തി കുറഞ്ഞു പോകുന്നു അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് ഒരു ക്രിയാത്മകമായിരിക്കുന്ന ഗുണപരമായ കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത് ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ നമുക്ക് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു കാര്യവും നമുക്ക് പ്രയോജനകരമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു കാര്യവുമാണ് ഫാമിലി ടൂറുകൾ ആ കുടുംബത്തോടൊപ്പമുള്ള ടൂറ് ഇന്ന് കുട്ടികൾ ടൂറ് പോകുന്നു കുട്ടികൾ ടൂറ് പോകുക എന്ന് പറഞ്ഞാൽ പലരുടെയും ലക്ഷ്യം എന്താണ് വാട്ടർ തീം പാർക്ക് പോവുക വൈതാനം വരെ വെള്ളത്തിൽ കളിക്കുക അതിലപ്പുറം ഒരു ചിന്തയില്ല ഇവിടെ യഥാർത്ഥത്തിൽ കുട്ടികൾ നമുക്ക് കുടുംബ ടൂറുകളായിട്ട് നമ്മൾ സ്വദ്ദേശത്തോടു കൂടി സംഘടിപ്പിക്കണം വളരെ കൃത്യമായ പ്ലാനിങ് ഉണ്ടാവണം ഒരു ടൂർ പോവുക എന്നതല്ല ലക്ഷ്യം ആ ടൂറിലൂടെ നമ്മുടെ കുടുംബ ബന്ധം ശക്തിപ്പെടുത്തി എടുക്കണം മക്കളുമായുള്ള നമ്മുടെ സ്നേഹബന്ധം വളർത്തിയെടുക്കണം നമുക്ക് അവരോട് കൂടുതൽ അടുക്കുവാനും അവർക്ക് നമ്മോട് കൂടുതൽ അടുക്കുവാനും അവസരങ്ങൾ ഉണ്ടാകണം അതോടൊപ്പം തന്നെ അവർ പലതും കാണുമ്പോൾ പ്രകൃതിയിലെ ദൃഷ്ടാന്തങ്ങൾ കാണുന്നു എന്ന് വിചാരിക്കുക വളരെ മനോഹരമായ കാഴ്ചകൾ കാണുന്നു എന്ന് വിചാരിക്കുക ആ സന്ദർഭത്തിൽ അവരുടെ ചിന്തയെ നമ്മൾ തിരിച്ചുവിടണം ആ മഹാനായിരിക്കുന്ന സൃഷ്ടാവിനെ കുറിച്ച് അവന്റെ സൃഷ്ടി മഹാത്മത്തെക്കുറിച്ച് ഈ പ്രകൃതിയിലെ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മളോടൊപ്പം ടൂറ് വരുന്ന കുട്ടിയുടെ മനസ്സിലേക്ക് നമുക്ക് ഇസ്ലാമികമായ ചിന്തകളും അള്ളാഹുവിനെ വിശ്വാസവും പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണം മാത്രമല്ല സ്വാഭാവികമായ അന്തരീക്ഷത്തിൽ നമ്മുടെ ഒപ്പം വരുന്ന കുട്ടി അവൻ ജമ്മും കസൂർമാക്കി നമസ്കരിക്കാൻ ശീലിക്കുന്നു യാത്രയിലെ നമസ്കാരത്തിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കുന്നു ഇത്രയും തിരക്കു പിടിച്ച യാത്രക്കിടയിലും നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല എന്ന ബോധം അവനുണ്ടാകുന്നു നമ്മൾ ആലോചിച്ച് നോക്കൂ ഇതാ ഞാൻ പറഞ്ഞു സ്വദേശപൂർവം നമ്മൾ ടൂർ സംഘടിപ്പിക്കണം കേവലം ഒരു ടൂർ പോവുക ഒരു ഫാമിലി ടൂർ അടിക്കുക എന്നതല്ല മറിച്ച് മഹത്തായ ഒരു കൂടി നമ്മുടെ കുട്ടികളുമായി അവരിലേക്ക് ഇടങ്ങിച്ചെന്നുകൊണ്ട് അവരെ സ്വാഭാവികമായി പല കാര്യങ്ങളും ബോധ്യപ്പെടുത്തുവാനും യാത്രയിൽ അവരുടെ അനുഭവങ്ങൾ വേണ്ട രൂപത്തിൽ പങ്കുവെക്കാനും നമുക്ക് സാധിക്കണം അതുപോലെ തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കൂ അവർ സന്ദർശിക്കാൻ വേണ്ട ചില സ്ഥലങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയണം നമ്മൾ ആലോചിച്ച് നോക്കൂ നമ്മുടെ നാട്ടിൽ ഒരുപാട് പാപ കഷ്ടത അനുഭവിക്കുന്ന ദുരിതമനുഭവിക്കുന്ന ആളുകളുടെ ആശ്വാസ കേന്ദ്രങ്ങളുണ്ട് നമ്മുടെ കുട്ടികളുടെയും കൂട്ടി അവിടെ ഒന്ന് പോയി ഒന്ന് സന്ദർശിച്ചാലെന്താ ഉണ്ടാകുന്നത് ഈ സമൂഹത്തിലെ കഷ്ടപ്പെടുന്നവരെ മനസ്സിലാക്കാൻ കഴിയും അവൻ്റെ പ്രയാസങ്ങൾ തിരിച്ചറിയാൻ കഴിയും അതുപോലുള്ള ആശ്രയമായിരിക്കുന്ന കേന്ദ്രങ്ങൾ അത്തരം സന്ദർഭങ്ങളൊക്കെ നമുക്ക് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കും അതുപോലെ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ നമ്മുടെ ചേരി പ്രദേശങ്ങളും കഷ്ടപ്പാട് അനുഭവിക്കുന്ന കുടിലുകളിൽ താമസിക്കുന്ന നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് ഈ ലോകത്തെ ഏറ്റവും വലിയ സ്ഥലങ്ങളാണ് ഏറ്റവും വില കൂടിയ സ്ഥലങ്ങളാണ് മറിച്ച് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട ഒരു ഭാഗമുണ്ട് നമ്മുടെ ലോക നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്നവർ കഴിഞ്ഞുകൂടുന്ന കുടിലുകൾ അവിടെ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചേരി പ്രദേശങ്ങളിലെ ദുരിതങ്ങൾ അത് കണ്ട് മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ നമുക്ക് സൃഷ്ടിച്ചു കൊടുക്കാൻ സാധിക്കുമ്പോൾ സ്വാഭാവികമായും ആ കുട്ടികളുടെ മനസ്സിൽ അവരോടുള്ള കാരുണ്യവും അവരെ സഹായിക്കാനുള്ള മനോഭാവവും വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ അവിടെയൊക്കെ വെറുതെ പോയി പോരുകയല്ല ആ ചരിത്രം നമ്മൾ ഓർമ്മപ്പെടുത്തണം ആ പ്രകൃതി ദുരന്തങ്ങളിലൂടെ അവർക്ക് നൽകേണ്ട പാഠങ്ങൾ ആ സന്ദർഭത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിയണം അപ്പോൾ അതൊക്കെ വളരെ കൃത്യമായ ഒരു സ്വഭാവത്തിൽ അവരുമായി കൂടുതൽ ചേർന്നുകൊണ്ട് വളരെ ഫലപ്രദമായി ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമ്മൾ തയ്യാറാവുക അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അല്ല അല്ലാ റബിലീൻ വസ്ലാത്തു വസ്ലാം അയ്യോൻ വല്ല يا ايها الذين امنوا اتقوا الله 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 حق تقاته ولا تموتن الا وانتم مسلمون قال تعالى في قرانه الكريم اعوذ بالله من من الشيطان الرجيم بسم الرحمن الرحيم اقرا اقرا باسم ربك الذي الذي الانسان الانسان الاكرم علم علم بالقلم ما ായ സഹോദരന്മാരെ സഹോദരകളെ സർവ്വശക്തമായ അള്ളാഹുവിൻ്റെ വിധി വിലക്കൾ അനുസരിച്ച് അങ്ങേയറ്റം തെക്കുകോടെ ജീവിക്കുവാൻ ഒന്നുകൂടി എന്നെയും നിങ്ങളെയും വസീ ചെയ്യുന്നു ഈ അവധിക്കാലം കൂടുതൽ ഫലപ്രദമാക്കി നമ്മൾ കുട്ടികളുമായി എഴുകിച്ചേരാനും അവരുമായുള്ള നമ്മുടെ അസുദൃഢമായ സ്നേഹബന്ധം വളർത്തിയെടുക്കാൻ അതിലൂടെ നല്ല ഒരു കുടുംബാന്തരീക്ഷം സൃഷ്ടിക്കുവാനും നമ്മൾ പരിശ്രമിക്കുന്നതിനെ കുറിച്ചാണ് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആരംഗത്ത് ആലോചിക്കാൻ കഴിയും അതിൽ ഈ പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ അറിവിന് ശാൻ നൽകിയ പ്രാധാന്യം നമുക്കറിയാം ഇത്രയും നീ വായിക്കുക എന്നുള്ളതാണ് ഇന്ന് കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വായനാശീലം അപ്പോൾ കുട്ടികൾ പാഠപുസ്തകങ്ങൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് അല്പം ഫ്രീ കിട്ടുന്ന ഈ സമയത്ത് നല്ല പുസ്തകങ്ങൾ വായിക്കാൻ അവരുടെ ആ വായനാശീലം വളർത്തിയെടുക്കുവാനുള്ള സന്ദർഭങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം അതുപോലെ തന്നെ കുട്ടികൾക്ക് വൈജ്ഞാനികമായിട്ടുള്ള പല രംഗങ്ങളിലും പല തരത്തിലുള്ള മത്സരങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവരുടെ ബുദ്ധിപരമായ വികാസത്തിന് അവരുടെ സ്കിൽ ഡെവലപ്മെൻറ്റിന് പറ്റുന്ന രൂപത്തിലുള്ള അവരുടെ മതപരമായ ബോധത്തെ ഉണർത്തിയെടുക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള അതുപോലെ തന്നെ അവരുടെ ജനറൽ നോളജ് വർദ്ധിപ്പിക്കാനുള്ള ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും അപ്പോൾ അത് കേവലം പുസ്തകം വായിക്കുക എന്നുള്ളത് മാത്രമല്ല അവർക്ക് ഇഷ്ടപ്പെട്ട മറ്റു മാർഗങ്ങളിലൂടെ ഇന്ന് സോഷ്യൽ മീഡിയ വഴി തന്നെ വായിക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് പക്ഷേ അതിനെ നമ്മൾ നല്ലതിലേക്ക് തിരിച്ചുവിടണം നമുക്കറിയാം നമ്മൾ പലപ്പോഴും യൂട്യൂബ് തുറന്ന് നമ്മൾ ഏതെങ്കിലും ഒരു നല്ല പ്രസംഗം ശ്രദ്ധിച്ചു എന്ന് വിചാരിക്കാം ആ നല്ല പ്രസംഗം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ വരിക അതേ അതേമാതിരിയുള്ള നല്ല പ്രസംഗം പിന്നെയും പിന്നെയും എങ്ങനെ വരും അതല്ല നമ്മൾ കാണാറുള്ളത് അതേമാതിരി നമ്മൾ തിരിച്ച് മനസ്സിലാക്കണം എന്താണത് ഒരു വേണ്ടാത്തരം കണ്ടു എന്ന് വിചാരിക്കുക ഒരാവശ്യമായത് കണ്ടു പിന്നെ വരെന്താ പിന്നെ അതിൽ തുടർച്ചയായിട്ട് കാരണം നമ്മൾ ഈ നോക്കുന്ന ആളുടെ ഉപയോഗിക്കുന്ന ആളുടെ അതിനനുസരിച്ച് കൊണ്ടാണ് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത് അവരുടെ താല്പര്യം മനസ്സിലാക്കി അവർക്ക് വേണ്ടത് വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കും അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ കുട്ടികളെ അത്തരം തെറ്റായ മാർഗ്ഗത്തിൽ നിന്ന് തിരിച്ചുവിട്ടുകൊണ്ട് നന്മയുടെ മാർഗത്തിലേക്ക് സോഷ്യൽ മീഡിയയിലെ ഉപയോഗം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നമുക്കുണ്ടാകണം അതുപോലെ തന്നെ തുടർ പഠനത്തെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ദിശാബോധം നൽകാൻ നമുക്ക് സാധിക്കണം അതിനാവശ്യമായിരിക്കുന്ന കരിയർ ഗൈഡൻസുകൾ ഈ ഒഴിവുകാലത്ത് അവർക്ക് നൽകാൻ കഴിയണം പലപ്പോഴും ഞാൻ ഡോക്ടറാണ് എൻ്റെ മകൻ ഡോക്ടർ ആവണം ഞാൻ ബിസിനസ്സുകാരനാണ് എൻ്റെ മകൻ ബിസിനസ്സുകാരനാകണം ഞാൻ എഞ്ചിനീയറാണ് എൻ്റെ മകൻ എഞ്ചിനീയർ ആവണം എന്ന് നാം തീരുമാനിക്കുകയല്ല നമ്മുടെ കുട്ടിക്ക് അതിനുള്ള കഴിവുണ്ടോ അവൻ്റെ സ്കിൽ ഏതിന് ഏതിനുപയോഗപ്പെടുന്നതാണ് അവന് ഏത് കാര്യത്തിലാണ് താല്പര്യമുള്ളത് അപ്പ എന്ന് ഞാൻ പറയുന്നത് അപ്പടി കേട്ടുകൊള്ളണം എന്നുള്ള ആ ഒരു മനോഭാവം അവൻ്റെ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നിടത്തേക്ക് നിർബന്ധപൂർവ്വം നമ്മൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ല മറിച്ച് അവൻ്റെ താല്പര്യവും കഴിവും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ട് അവന് ദിശാബോധം നൽകുകയും അവന് തെറ്റായ കാഴ്ചപ്പാടുകളുണ്ടെങ്കിൽ വളരെ സമർത്ഥമായി അത് അവനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തിരുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം അതുകൊണ്ട് അവിടെയെല്ലാം ഫലപ്രദമായ ചില സമീപനങ്ങൾ സ്വീകരിക്കുവാൻ നമുക്ക് അവസരമുണ്ടാകണം അതുകൊണ്ട് ഈ കൂടിച്ചേരലുകളിൽ കുടുംബവുമായി കൂടുതൽ ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികളുടെ കഴിവുകൾ മനസ്സിലാക്കി അതുപോലെ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം ഈ അവധിക്കാലം നിരന്തരമായി വിവാഹ ആഘോഷങ്ങളാണ് അതിൻ്റെ മറ്റു വശങ്ങളിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല അത് വേറെ വിഷയമാണ് ഞാൻ പറഞ്ഞു വരുന്നത് പക്ഷേ അത്തരം ആഘോഷങ്ങളിൽ പോലും ഇന്ന് സംഭവിക്കുന്ന എന്താണ് ഓഡിറ്റോറിയത്തിൽ പോവുക കൈ കഴുകുക ഭക്ഷണം കഴിക്കുക തിരിച്ചു പോരുക അത്രയേ ഉള്ളൂ അതിവിടെ പൈസ കൊടുത്താൽ നമുക്ക് കിട്ടാവുന്ന സാധനമല്ല ഭക്ഷണം പക്ഷേ ഈ വിവാഹം കൊണ്ട് എന്തുണ്ടാവണം ഇന്ന് കുട്ടികളെ നമുക്കറിയില്ല നമ്മുടെ അടുത്ത ബന്ധുക്കൾ നമുക്കറിയില്ല പേരെ കുട്ടികളും അവരുടെ അനുജന്മാരും ജ്യേഷ്ഠന്മാരും പരസ്പരം അറിയില്ല അപ്പോൾ എന്ത് വേണം ഇങ്ങനെ വിവാഹത്തിന് നമ്മൾ വരികയും കൂടിച്ചേരുകയും ചെയ്യുമ്പോൾ കുടുംബാംഗങ്ങളുമായി പരസ്പരം ബന്ധപ്പെടാൻ അവർ അവരിപ്പോഴും മൊബൈൽ കുട്ടികൾ അവിടെ ഇവിടെയും കളിച്ചുകൊണ്ടിരിക്കുകയാണ് അത് മാറി അങ്ങനെ കല്യാണത്തിന് വരുമ്പോൾ വിവാഹത്തിന് വരുമ്പോൾ ആ കൂട്ടായ്മയിലൂടെ ആ കുടുംബ ബന്ധം ശക്തിപ്പെടുത്തിയെടുക്കാൻ ആവശ്യമായ പരിശീലനം നൽകാൻ നമുക്ക് സാധിക്കണം അവർ ആ രൂപത്തിൽ ബന്ധപ്പെടുത്തിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കുക അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഈ ഒഴിവുകാലം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിരിക്കട്ടെ ആനന്ദകരമായിരിക്കട്ടെ അതോടൊപ്പം ജന്നാത്ത അനശ്വരമായ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയണം കുടുംബസമേതം സ്വർഗ്ഗത്തിൽ സച്ചരിതന്മാരായ സദ്വൃത്തന്മാരായ മാതാപിതാക്കളും ഇണകളും മക്കളും ഒന്നടങ്കം സ്വർഗത്തിൽ സലാമുൻ അലൈക്കും വിമ സബർത്തും നിങ്ങൾ ക്ഷമിച്ചതുകൊണ്ട് ശാന്തി സമാധാനം എന്ന കൂടി മാലാകമാർ മലക്കുകൾ നമ്മുടെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്ന മനോഹരമായ രംഗം വിശുദ്ധ കുർആാനിൽ അള്ളാഹു വരച്ചു കാണിക്കുന്നു ആ നിലക്ക് കുടുംബസമേതം സ്വർഗ ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മിൽ വന്നു പോയിരിക്കുന്ന വീഴ്ചകൾ അള്ളാഹു സുബാനുഹുവാത്തായ പുറത്ത് മാപ്പാക്കുമാറാകട്ടെ നമ്മൾ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക് പഠിച്ചു തമ്പുരാൻ ആശ്വാസം നൽകുമാറാകട്ടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരങ്ങളുണ്ട് അവർക്കെല്ലാം സമാധാനപൂർണമായ സ്വസ്ഥമായ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മുടെ രാജ്യത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രതിസന്ധികളും കഴിഞ്ഞ ആഴ്ചയും മറ്റും നമ്മൾ ചർച്ച ചെയ്തതാണ് അത്തരം എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനും നമുക്ക് അഭിമാനത്തോടുകൂടി നമ്മുടെ ശരീരത്തും അതുപോലെ നമ്മുടെ വക്കഫ് സ്വത്തുക്കളും എല്ലാം പൂർണ്ണമായി സംരക്ഷിക്കുവാനും നിലനിർത്തുവാനും സമാധാനപരമായ അന്തരീക്ഷത്തിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാനും അനുകൂലമായ സാഹചര്യം അള്ളാഹുസുബുഹാനോ താല നമ്മൾ ജീവിക്കുന്ന ഈ നാട്ടിൽ നമുക്ക് ഒരുക്കി തീരുമാനാകട്ടെ നമ്മിൽ പല ആളുകളും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട് നാഥ അവിടെ രോഗം നിഷിപ്പയാക്കുകയും ആരോഗ്യം മെച്ചപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണമേ അവർക്ക് ആയുസ്സോടുകൂടി ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് പ്രദാനം ചെയ്യണമേനാഥ നമ്മിൽ പല കുടുംബ നമ്മുടെ കുടുംബക്കാർ സ്വന്തക്കാർ ബന്ധുക്കൾ മോമിനുകൾ മോമിനാത്തുകൾ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് അവർക്കിനാഥാ നീ മഹഫറത്തും മർഹമത്തും പ്രദാനം ചെയ്യുകയും അവരെയും നമ്മയും ജന്നാത്തുൽ ഫിർദൌസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ വൽ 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 മുസ്ലിമീന കമാ അലൽ കിതാബി അള്ളാഹുനാദ് اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار توفنا مسلمين وعلقنا بالصالحين اللهم انصر إخواننا في فلسطين اللهم انصر إخواننا في كل مكان ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمة الله